നമസ്കാരം. സർക്കാർ എങ്ങനെ പ്രതികരിച്ചാലും വളരെ വലിയ സ്വപ്നങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. അദാനി ഗ്രൂപ്പ് അവരുടെ അവസാന ഫേസിൽ എത്രത്തോളം വളർച്ച നേടുമെന്നുള്ളതായിരുന്നു ന്യൂസ് ലെറ്ററിലൂടെ ഇന്നലെ പറയാൻ ശ്രമിച്ചത്. അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ, അൻപത്തിയേഴ് ലക്ഷം. നമ്മൾ ഇത്രയും ദിവസം കേട്ടിരുന്നത് മൂന്ന് മൂന്ന് മില്യൺ, നാല് മില്യൺ എന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അവർ കൃത്യമായിട്ടും അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ കപ്പാസിറ്റിയുള്ള ടെർമിനലാണ് പൂർത്തിയാക്കുന്നത്. വാർഫിന്റെ സൈഡായാലും ബ്രേക്ക് വാട്ടറിന്റെ സൈഡായാലും നമ്മുടെ സ്വപ്നം അവിടെയും നിൽക്കാൻ. അപ്പൊ എന്തായാലും കേരള ഗവൺമെന്റിന്റെ ഇന്നത്തെ നിലയിലുള്ള കേരള ഗവൺമെന്റിന്റെയും അദാനി ഗ്രൂപ്പിന്റെയും ചിത്രം വ്യക്തമായി. അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ അഥവാ അൻപത്തിയേഴ് ലക്ഷം ടി യു. ഇത് മതിയോ നമുക്ക്? ഇതിനപ്പുറമുള്ള ഒരു വലിയ സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വർഗീസ് ജോൺ എന്ന് പറയുന്ന സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകൻ ഒരു ക്യാപ്റ്റന്റെ, ക്യാപ്റ്റൻ മാർഷൽ എഡ്വേർഡ് എന്ന് പറയുന്നയാളുടെ കുറിപ്പ് അയച്ചു തന്നത്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കാണ്. ഇന്ത്യ ലോകത്തിലെ ആദ്യത്തെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിലില്ല. ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്ത ലോകത്തിലെ ആദ്യത്തെ ഇരുപത്തഞ്ച് പോർട്ടുകൾ, അതിനകത്ത് ഇന്ത്യയില്ല. നമ്മൾ ചെറിയ ചെറിയ രാജ്യങ്ങൾ വരെയുണ്ട്, കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ ചൈന, അതുപോലുള്ള വമ്പൻ സിംഗപ്പൂർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ Netherlands, Korea, Dubai, Malaysia, Belgium, Taiwan, കേരളത്തിന്റെ അത്ര പോലുമില്ല, Taiwan, Thailand, Vietnam, Sri Lanka, Spain, ഇങ്ങനെ പോകുന്ന പട്ടിക ഇരുപത്തഞ്ച് പട്ടികയിൽ, ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയില്ല. ഇതിനെക്കുറിച്ച് ക്യാപ്റ്റൻ മാർഷൽ എഡ്വേർഡ് പറയുന്നത് ഇങ്ങനെയാണ്: What could potentially change the game is if Vizhinjam or Galathea Bay genuinely take off as transshipment hubs. അപ്പൊ ഇതുവരെയും vizhinjam നേടിയത് പോരാ എന്നുള്ളതാണ്. ജെനുവിൻലി ജെനുവിൻലി ടേക്ക് ഓഫ്. യഥാർത്ഥത്തിൽ നമുക്ക് ഗലതിയെ വിടാം, ഗലതിയെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നില്ല. നമ്മുടെ പോർട്ടിനെ കുറിച്ച് ഇതുവരെയും കാര്യമായ രീതിയിലുള്ള ഒരു ടേക്ക് ഓഫ് നടത്തിയിട്ടില്ലെന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നതും. അങ്ങനെ നടത്തിയാൽ മാത്രമേ ഈ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് കടന്നു വരാൻ പറ്റുകയുമുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ചില കണക്കുകളുണ്ട്. ഞാൻ രാജ്യങ്ങളുടെയോ പോർട്ടുകളുടെയോ പേരുകളൊന്നും പറയുന്നില്ല. നമ്മൾ വളർന്നാൽ നമുക്ക് മാഗ്നറ്റ് വെച്ച് വലിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒൻപത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം കണ്ടെയ്നറുകളുണ്ട് നമ്മുടെ ഇന്ത്യൻ ocean റിം നേഷന് ചുറ്റുമായിട്ട്. ഇപ്പോൾ മറ്റ് ചില പോർട്ടുകൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചരക്കുകൾ ഉൾപ്പെടെ ഒൻപത് ലക്ഷം ഒൻപത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം. അതോടൊപ്പം ഗേറ്റ് വേ കാർഗോ, നമ്മൾ ഈ തുറമുഖം കൊണ്ടിരുന്നത് ആരുടെയെങ്കിലും കണ്ടെയ്നർ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കയറ്റി വിടുകയല്ല, ദയവ് അത് തെറ്റിദ്ധരിക്കണ്ട. സ്വന്തം കാർഗോ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്വന്തം എന്ന് പറയുന്നത് അങ്ങ് കാശ്മീർ വരെയുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളുടെയും കാർഗോ ജനറേറ്റ് ചെയ്താൽ എന്റെ കണക്കുകൂട്ടൽ ഇപ്പോൾ ഒരു രണ്ട് കോടി, ഇന്ത്യയുടെ രണ്ട് കോടി എന്നുള്ളത് ഒരു പത്ത് വർഷത്തിനകം അത് അഞ്ച് കോടിയായി വളരാം. അഞ്ച് കോടി. ആ അഞ്ച് കോടിയും ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒൻപത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കാവുന്നതുൾപ്പെടെ ഒരു പത്ത് കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിൽ നമ്മുടെ തുറമുഖം മാറേണ്ടതുണ്ട്, വളരേണ്ടതുണ്ട്. അങ്ങനെ വളരാൻ നമുക്ക് പറ്റുമോ എന്നുള്ള സംശയം നമ്മളിൽ ചിലർക്കെങ്കിലുമുണ്ട്. അതിലൊരാൾ, അദ്ദേഹത്തിന്റെ പേര് ഷാരി ഷാരി സി എന്നാണെന്ന് തോന്നുന്നു. അദ്ദേഹം കുറച്ചു ദിവസം മുമ്പ് എഴുതിയിരുന്നു, "From where did we can source large quantities of stones for fulfilling your dream project of the construction of seaport which handles ten crore T E Us of container annually? New protests are" തുടരുന്നുണ്ട് അദ്ദേഹത്തിന്റെ കത്ത്. തമിഴ്നാട് ഭാഗത്തൊക്കെ കല്ല് തരുന്നതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ് ഉൾപ്പെടെ രൂപം കൊള്ളുമ്പോൾ എവിടുന്നാണ് പത്ത് കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ബ്രേക്ക് വാട്ടറും ബേർത്തും തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ എവിടുന്നാണ് കല്ലും മറ്റ് അഗ്രഗേറ്റ്സും കിട്ടുക? അതിന് നമ്മൾ ഔട്ട് ഓഫ് the box ചിന്തിക്കണം. ഔട്ട് ഓഫ് the box എന്ന് പറയും. ഇന്ന് നിലവിലുള്ള രീതിക്ക് അപ്പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ വളർച്ച എങ്ങോട്ടാണ്? വളർച്ച ഒരിക്കലും കോസ്റ്റ് ലൈനിലല്ല, ഉള്ളിലോട്ടാണ്. ഇന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന ബ്രേക്ക് വാട്ടർ നേരെ പടിഞ്ഞാറോട്ട് പോകുന്നു. നേരെ പടിഞ്ഞാറോട്ട് പോയി എത്ര സ്ഥലമാണോ വേണ്ടത്, പത്ത് കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, പത്ത് വേണ്ടല്ലോ, നമുക്കിപ്പോ അൻപത് ലക്ഷം അദാനി കൈ അദാനി ഗ്രൂപ്പ് കൈകാര്യം ചെയ്യുമെങ്കിൽ അടുത്തത് ഒൻപതര കോടി. ഒൻപതര കോടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എത്ര ഏരിയയാണ് നമുക്ക് വേണ്ടത്, ആ രീതിയിലുള്ള ഉള്ളിലോട്ട് പോയിട്ട് വീണ്ടും ഇടത്തോട്ട് തിരിയുക. അതിന് കൺവെൻഷണൽ രീതിയിലുള്ള നിർമ്മാണം വേണ്ട എന്ന് നമുക്ക് സിംഗപ്പൂർ കാണിച്ചു തരുന്നുണ്ട്. സിംഗപ്പൂർ അവരുടെ തുവാസ് പോർട്ട്, ഏകദേശം ആറര കോടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തുവാസ് പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്, "The caissons used for Tuas Port construction in Singapore are massive structures." നിലവിലുള്ള വലിയ പാറക്കല്ലുകൾ കൊണ്ടുപോയി ഇട്ടല്ല തുവാസ് പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. Each measuring about twenty eight meters. Caissons എന്ന് പറയുന്ന പ്രീ ഫാബ്രിക്കേറ്റഡ് യൂണിറ്റ് ആണ്.
കോളം പോലെ അത് വരും. എന്താണ് ഈ caissons? Each measuring about twenty eight meters high, equivalent to a ten storey building and weighing around fifteen thousand tons. പതിനയ്യായിരം ടൺ വരാവുന്ന ഭാരം വരാവുന്ന വലിപ്പമുള്ള ഇരുപത്തിയെട്ട് നില കെട്ടിടത്തിന്റെ പൊക്കമുള്ള അകം പൊള്ളയായ കേസൻസ് ആണ്. അകം പൊള്ളയാണെങ്കിലും പതിനയ്യായിരം ടൺ ഭാരമുണ്ട്. അപ്പൊ അത് അടച്ചു കഴിയുമ്പോൾ മിക്കവാറും അതിനെ താഴ്ത്താൻ പറ്റുമായിരിക്കും. താഴ്ത്താൻ പറ്റും. അങ്ങനെയാണല്ലോ സിംഗപ്പൂർ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി അത് താഴ്ത്താൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് അവർ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് ഞാൻ അത്രയും ഡീപ്പായിട്ട് പോയില്ല. നമുക്ക് ഇതിനകത്ത് നിറയ്ക്കേണ്ട സാധനം വേണമെങ്കിൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിറയ്ക്കാൻ എന്താണ്? കെട്ടിടം പൊളിക്കുന്ന കോൺക്രീറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള അഗ്രഗേറ്റ്സ്. പാറ നമുക്ക് എല്ലാ പാറയും കൊണ്ട് ബ്രേക്ക് വാട്ടറിൽ ഇടാൻ പറ്റുന്നില്ല പറ്റില്ല എന്നുള്ളത് സത്യമാണ്. കടൽ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന പാറകളുണ്ട്, അല്ലെങ്കിൽ കാലക്രമേണ മൂല്യശോഷണം വരുന്ന പാറകളുണ്ട്. അപ്പൊ ഏത് തരം പാറയും ആർക്കും വേണ്ടാതെ ഭാരമായി കിടക്കുന്ന നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് തന്നെ അത്തരത്തിലുള്ള ഇഷ്ടം പോലെ പാറയുണ്ട്. ഇതൊന്ന് വീടുകളിൽ നിന്ന് മാറ്റിക്കൊടുക്കാൻ ആവശ്യപ്പെടുന്ന പാറ. അപ്പൊ അതൊന്നും ക്വാളിറ്റി ഉള്ളവണ ഉള്ളതാവണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി കെട്ടിടം പൊളിക്കുന്ന കോൺക്രീറ്റും കമ്പിയും വേസ്റ്റും എല്ലാം കൂടി ചേർത്ത്, സാധാരണ വേസ്റ്റ് അല്ല, കെട്ടിട വേസ്റ്റ് ഇതിനകത്ത് ഫില്ല് ചെയ്താൽ അവരെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? For phase one eight point six kilometre of caissons were constructed and for phase two an additional nine point one kilometre of caissons will be built. പണിതത് മനസ്സിലായല്ലോ. എട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് ഫേസ് വണ്ണിൽ പൂർത്തിയാക്കിയത്. ഫേസ് ടുവിന് nine point one kilometre of caissons will be built. അടുത്ത ഘട്ടത്തിന് വേണ്ടി ഒൻപത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ. ചുരുക്കത്തിൽ ഇരുപത് കിലോമീറ്റർ ആണ് അവർ അവരുടെ എന്താണ് ഈ കൈപ്പത്തി പോലെയാണ് ഇങ്ങനെ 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 ഇങ്ങനെയാണ് കപ്പൽ വന്ന് നിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നിർമ്മാണ രീതിയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ലളിതമായ ഒരു നിർമ്മാണ രീതിയാണ് അവലംബിക്കേണ്ടത്. ഇനി ഇതിന് മറ്റൊരു സാധ്യതയുണ്ട്, അത് ഇനിയൊരു ദിവസത്തിൽ വീണ്ടും അവതരിപ്പിക്കാം. എന്തായാലും മലകൾ ഇടിച്ചു നിരത്താതെ, കുന്നുകൾ തകർക്കാതെ നമുക്ക് ഈ ഒൻപതര കോടിയുടെ പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു പാഠമാണ് സിംഗപ്പൂർ നമുക്ക് നൽകുന്നത്. കേസൻസിനെ കുറിച്ചുള്ള ചില അതിന്റെ പ്രത്യേകതകൾ കൂടി പറയുന്നുണ്ട്. These caissons are designed to withstand the harsh marine environment and support the immense weight of cargo operations. ഈ മാരകമായ തിരകൾ തടഞ്ഞു നിർത്താൻ പറ്റുന്ന തരത്തിൽ marine activities withstand the harsh marine environment and support the immense weight of cargo operation. എത്രയാണ് ഈ കണ്ടെയ്നറുകൾ വന്ന അല്ലെങ്കിൽ ക്രെയിൻ, ഇവയെല്ലാം താങ്ങി നിർത്താൻ പറ്റുന്ന തരത്തിൽ ശക്തിയുള്ളതാണ്. അത്രയും അതിന്റെ ഘടന അതിനനുയോജ്യമാണ്. The use of prefabricated caissons has proven to be faster and has improved the quality of the wharf structure. അപ്പോൾ അവർക്ക് ഇതെല്ലാം അറിയാം. നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ പോർട്ടിന്റെ അനുഭവത്തിൽ നിന്നാണ് അവർ പുതിയ ടെക്നോളജിയിലോട്ട് കടക്കുകയും ആറര കോടി ഹാൻഡിൽ ചെയ്യാനുള്ള പോർട്ട് അവർ പൂർത്തിയാക്കുകയും ചെയ്തത്. ആറര കോടി എടുത്ത് പൂർത്തിയായിട്ടില്ല, ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒൻപത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ കേസൻസ് ഇനിയാണ് അവർ പൂർത്തിയാക്കുന്നത്. അപ്പൊ എന്തായാലും അവരുടെ അനുഭവത്തിൽ നിന്ന് നമുക്കും അത്തരത്തിലുള്ള പുതിയ ടെക്നോളജിയിലോട്ട് കടക്കാം. അതിലൂടെ നേരത്തെ പറഞ്ഞ ഒൻപത് പോയിന്റ് നാല് ഒന്ന് കോടിയും ഇന്ത്യയുടെ, ഞാൻ അടുത്ത പത്ത് വർഷത്തെ കാര്യമാണ് പറഞ്ഞപ്പോൾ അത് കഴിയുമ്പോൾ അത് കൂടും, അഞ്ചു കോടിയും ചേർക്കുന്ന തരത്തിലുള്ള കണ്ടെയ്നർ അവൈലബിൾ ആകുമ്പോൾ അതിൽ നിന്ന് പത്ത് കോടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ വളരണം. അതിനുവേണ്ടിയാണ് നമ്മുടെ തുറമുഖത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു തുടങ്ങിയത്. പത്ത് ലക്ഷത്തിനോ അൻപത് ലക്ഷത്തിനോ വേണ്ടി മാത്രമല്ല. നമ്മൾ അവഗണിച്ചു വിട്ട സബ്രീന ത്രീ കൊളംബോയിൽ ഇവിടുന്ന് ആറാം തീയതി പോയി ഏഴാം തീയതി അവിടെ എത്തി. ഇന്നലെ അവിടെ നിന്ന് തിരിച്ചുപോയി. അപ്പൊ അഞ്ചു ദിവസം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ഈ സമയത്തിനുള്ളിൽ ബർത്ത് ചെയ്യപ്പെട്ടു, സബ്രീന ബർത്ത് ചെയ്യപ്പെട്ടു. അതോടൊപ്പം റെക്ടിഫൈ ചെയ്യപ്പെട്ടു. അതിന്റെ പ്രോബ്ലംസും തീർത്തുകൊണ്ട് കേവലം അഞ്ച് ദിവസത്തിനുള്ളിൽ അവിടെ നിന്ന് രണ്ട് ഓപ്പറേഷനും പൂർത്തിയാക്കി പോയി. നമ്മുടെ മുമ്പിൽ പത്ത് ദിവസം യാചനയോടെ കാത്തിരുന്ന കപ്പലാണ് സബ്രീന. നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ഇനിയും ആവർത്തിക്കരുതെന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന.